നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ലോകം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ ആഗോള നേതാവിനെ തന്നെ തീർത്തിരിക്കുന്നു ഇസ്രായേൽ സേന. ഇസ്മായിൽ ഹനിയ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ മേധാവിയായി നിൽക്കുന്ന ഇസ്മായിൽ ഹനിയ, ഇസ്മായിൽ ഹനിയെ എല്ലാവിധത്തിലുമുള്ള സുരക്ഷയെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ടെഹ്റാനിൽ, ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വച്ച് ക്ലോസ് റേഞ്ചിൽ തീർത്തിരിക്കുന്നു ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ സൈനിക ശേഷി ഓർത്ത് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ലോകത്തെ അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ. അമേരിക്ക പോലും ഞെട്ടിത്തരിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും സിറിയയിലുമൊന്നും അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് ഒരു കുഞ്ഞൻ രാജ്യമായ ഇസ്രായേൽ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസിൻ്റെ ഭീകരവാദികൾ നടത്തിയ നരനായാട്ടിന് പിന്നാലെ ഇസ്രായേൽ പറഞ്ഞതാണ്, ഞങ്ങൾ ഓരോരുത്തരെയായി തീർക്കും. ഈ കൂട്ടക്കുരുതിക്ക് കാരണക്കാരായ ഹമാസിൻ്റെ തലവന്മാർ ഓരോരുത്തരെയായി ഞങ്ങൾ തീർക്കുമെന്നന്ന് ഇസ്രായേൽ പറഞ്ഞതാണ്. ആ വാക്ക് ഇസ്രായേൽ പാലിച്ചിരിക്കുന്നു. ഏറ്റവും ഏറ്റവും രസകരമായ കാര്യം, ഏറ്റവും ആശ്ചര്യജനകമായ കാര്യം, രണ്ടായിരത്തി പതിനേഴിൽ ഗാസയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ് ഇസ്മായിൽ ഹനിയ. അതിനുശേഷം യഹിയ സിൻവാറിന് ഗാസയിലുള്ള ഹമാസിൻ്റെ ചുമതല നൽകിക്കൊണ്ട് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് രക്ഷപ്പെട്ടു. ദോഹയിൽ സുഖവാസം, ദോഹയിൽ എല്ലാവിധമായ സുഖ സൗകര്യങ്ങളോടും കൂടി ബിസിനസ് നടത്തി വമ്പൻ സാമ്പത്തിക സൗകര്യത്തോടുകൂടി, പഞ്ചനക്ഷത്ര സൗകര്യത്തോടുകൂടി ജീവിച്ചു വന്ന ആളാണ് ഇസ്മായിൽ ഹനിയ. ആ ഇസ്മായിൽ ഹനിയയെ ഖത്തറിനുള്ളിൽ കടന്ന് ദോഹയിൽ വച്ച് തീർക്കാൻ മൊസാദ് പദ്ധതിയിട്ടതാണ്. എന്നാൽ അന്ന് ഖത്തറിൻ്റെ അമീർ ഇസ്രായേലിനോട് കരഞ്ഞ് കേണപേക്ഷിച്ചതാണ്, ഞങ്ങളുടെ രാജ്യത്ത് വച്ച് ഹമാസിൻ്റെ നേതാക്കന്മാരെ കൊല്ലരുത്, അത് ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ, വിശ്വാസ്യതയെ ബാധിക്കും, അത് അറബ് ലോകത്ത് ഞങ്ങൾ പരിഹാസ്യരാകാൻ കാരണമാകും, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ രാജ്യത്ത് വച്ച് ഇസ്മായിൽ ഹനിയെ ഒന്നും ചെയ്യരുത്. അതുകൊണ്ടന്ന് ഇസ്രായേലും മൊസാദും വിട്ടുകളഞ്ഞു. എന്നാൽ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു മൊസാദ്.
ഇസ്മായിൽ ഹനിയ ഖത്തർ വിട്ട് പുറം രാജ്യത്തേക്ക് വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. ഈ ചാനലിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഖത്തറിന്റെ പുറത്തേക്ക് ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാർ വരുന്ന സമയം മൊസാദ് കാത്തിരിക്കുകയാണ്. മൊസാദിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. മൊസാദിന് മാത്രമല്ല, ഷിൻബെറ്റ് അടക്കമുള്ള ഇസ്രായേലിന്റെ ചാര സംഘടനകൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. നിങ്ങൾ ഹമാസിന്റെ നേതാക്കന്മാരെ തീർക്കൂ, ബാക്കി ഞങ്ങൾ നോക്കിക്കൊള്ളാം. അങ്ങനെ ഒരവസരം കൈവന്നു. ഇറാന്റെ പ്രസിഡന്റായി പുതിയ ഒരാൾ ചുമതലയേൽക്കുന്നു. ഇറാന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരാൾ ചുമതലയേൽക്കുന്ന ചടങ്ങിലേക്ക് പങ്കെടുക്കാനായി പ്രത്യേക ക്ഷണം ലഭിക്കുന്നു ഇസ്മായിൽ ഹനിയയ്ക്ക്. ഇസ്മായിൽ ഹനിയ ഇറാന്റെ സുരക്ഷയിൽ വിശ്വസിച്ചുകൊണ്ട്, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമമായ സുരക്ഷയിൽ വിശ്വസിച്ചുകൊണ്ട് ടെഹ്റാനിലേക്ക് എത്തുന്നു. ടെഹ്റാന്റെ നഗരത്തിലുള്ള വസതിയിൽ പരിപൂർണ സുരക്ഷയിൽ ഇസ്മായിൽ ഹനിയ താമസിക്കുന്നു. എന്നാൽ ക്ലോസ് റേഞ്ച് ഷോട്ട് തീർത്തുകൊണ്ട് മൊസാദ് ഇസ്മായിൽ ഹനിയെ തീർക്കുകയാണ്. മൊസാദിന്റെ ചാരക്കണ്ണുകളെ മറയ്ക്കാൻ ഇസ്മായിൽ ഹനിയയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരേ ഒരു അംഗരക്ഷകനൊപ്പം താമസിച്ച ഇസ്മായിൽ ഹനിയെയും അംഗരക്ഷകനെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തിലൂടെ, ഓപ്പറേഷനിലൂടെ തീർത്തു മൊസാദ്. ഞെട്ടിത്തരിച്ചു അറബ് ലോകം. ഇറാന് മറുപടി ഉണ്ടായില്ല. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പോലും സ്തംഭിച്ചു പോയി. എന്താണ് നടക്കുന്നത്? സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് ഇസ്മായിൽ ഹനിയെ തീർത്തിരിക്കുന്നു മൊസാദ്. ഞങ്ങ നമ്മൾ ആതി നമ്മൾ അതിഥിയായി വിളിച്ചു കൊണ്ടുവന്ന ഇസ്മായിൽ ഹനിയെ നമ്മുടെ രാജ്യത്ത് വച്ച് തീർത്തിരിക്കുന്നു. ഇനി അറബ് ലോകത്തോട്, ഹമാസിനോട്, ഇസ്ലാമിക ലോകത്തോട് ഇറാൻ എന്ത് ന്യായവാദങ്ങൾ പറയും? ഇറാന്റെ പരമമായ ചട്ടക്കൂട് പൊളിച്ചുകൊണ്ട് ഇറാന്റെ പുകൾപെറ്റ സെക്യൂരിറ്റി സംവിധാനം വെറും പുറം പൂച്ചാണെന്ന് തെളിയിച്ചുകൊണ്ട് ആ രാജ്യത്തിനുള്ളിലേക്ക് കടന്നുകയറി തീർത്തു കളഞ്ഞിരിക്കുന്നു ഇസ്മായിൽ ഹനിയെ. സത്യത്തിൽ അറബ് ലോകം ഞെട്ടി വിറച്ചിരിക്കുകയാണ്. അത്തരത്തിൽ ലോകരാജ്യങ്ങൾ പോലും ചർച്ച ചെയ്യുന്ന, ലോകരാജ്യങ്ങളുടെ എല്ലാം ചർച്ചകൾ ഒരു വിഷയത്തിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഈ നേട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇസ്മായിൽ ഹനിയെ തീർത്ത ഇസ്രായേലിന്റെ നടപടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വീമ്പടിയുമായി ഇറാനൊക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്ന് ആയത്തുള്ള അലി ഖമേനി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള മുന്നൊരുക്കം നടത്തുകയാണ് ഇറാൻ എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്നാൽ യുദ്ധകാല പാർലമെന്റ് ചേർന്നുകൊണ്ട്, സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേർന്നുകൊണ്ട് യുദ്ധമാണെങ്കിൽ യുദ്ധം, തിരിച്ചടിയാണെങ്കിൽ തിരിച്ചടി എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്കയെ പോലും ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം. ഈ കൊലപാതകം വന്ന് ആ വാർത്ത ലോകരാജ്യങ്ങളിൽ ലോകത്താകമാനം പടർന്നത് പടർന്നതിന് പിന്നാലെ സ്വയം തലയൂരാനുള്ള ശ്രമം അമേരിക്ക നടത്തി എന്നുള്ളതും ഏറ്റ ഏറെ രസകരമാണ്. അമേരിക്ക പരിഹാസ്യരായി സ്വയം എന്നുള്ള വാർത്ത കൂടി വരികയാണ്. ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഞങ്ങൾ ഇസ്മായിൽ ഹനിയയുടെ ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ഉള്ള ഒരു സംഭവമല്ല എന്നൊക്കെ പറഞ്ഞ് അമേരിക്കയുടെ സെക്യൂരിറ്റി സെക്രട്ടറി, അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോഴും അതിനെ ചിരിച്ചുകൊണ്ട് പരിഹസിച്ച് തള്ളിക്കളയുകയാണ് ഇസ്രായേൽ ചെയ്തത്. ഹമാസിനെ തീർക്കാൻ, ഇസ്മായിൽ ഹനിയെ തീർക്കാൻ, ഇറാനെ തീർക്കാൻ ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം വേണ്ട എന്നുള്ളത് അമേരിക്കയ്ക്കും അറിയാം, ഇസ്രായേലിനും അറിയാം. എന്തായാലും ഇപ്പോഴിതാ ലോകമൊന്നാകെ ചർച്ച ചെയ്യുന്നത് ഒരു വിഷയത്തിലാണ്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ഇറാന്റെ യുദ്ധമുണ്ടാകുമോ? ഇറാൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? നമുക്കറിയാം, നേരത്തെ ഇസ്രായേലിനെ ഒന്ന് തൊട്ടു നോവിച്ചതിൻ്റെ ക്ഷീണം ഇറാൻ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇറാനെ തിരിച്ചടിച്ചത് രണ്ടേ രണ്ട് റോക്കറ്റ് കൊണ്ടാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത്. അതിൻ്റെ ക്ഷീണം ഇപ്പോഴും ഇറാൻ തീർന്നിട്ടില്ല. പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിനിടയിലാണ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ കയറി ഹമാസ് തീർത്തത്. ഇനി ഇസ്രായേലിനെ തൊട്ടാൽ ഇറാനിലേക്കുള്ള പരസ്യമായ യുദ്ധപ്രഖ്യാപനമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഇറാന് കൃത്യമായി അറിയാം. ഇസ്രായേലിന്റെ സൈനിക ശേഷിയെ പ്രതിരോധിക്കാനുള്ള പക്വതയും കഴിവുമൊന്നും ഇറാനില്ല. ഇറാൻ പോകട്ടെ, ഇറാനും സിറിയയും ലെബനനും ഈജിപ്തും ഒന്നിച്ചു നിന്നാൽ പോലും, എന്തിനേറെ പറയുന്നത് ഖത്തറും ഒന്നിച്ചു നിന്നാൽ പോലും ഇസ്രായേലിന്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഉരുണ്ട് കളിക്കുകയാണെങ്കിൽ പോലും ഇസ്രായേലിന് അനുകൂലമായ നിലപാട് തന്നെയാണ് അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ളവർ സ്വീകരിക്കുന്നത്. അമേരിക്കയുടെ ആയുധപ്പുര ഒന്നാകെ ഇസ്രായേലിന് വേണ്ടി മാറ്റി വച്ചിരിക്കുകയാണ്. അമേരിക്കയ്ക്കറിയാം, അമേരിക്ക കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും സിറിയയിലും നടത്താൻ കഴിയാത്ത ഈ തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടമാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം ഒറ്റയ്ക്ക് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞൻ രാജ്യത്തെ പിന്തുണയ്ക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. ഈ അവസരത്തിൽ ഇസ്രായേലിന് ആയുധപ്പുര നൽകിക്കൊണ്ട്, ആയുധശേഷി നൽകിക്കൊണ്ട് തീവ്രവാദത്തിനെതിരെയുള്ള വമ്പൻ പോരാട്ടത്തിന് പിന്തുണ നൽകുകയാണ് അമേരിക്ക ചെയ്യുന്നത്. എന്തായാലും ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ഒരിക്കൽ കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഹമാസിന്റെ തലവനെ തന്നെ തീർക്കുന്നു, ഹിസ്ബുള്ളയുടെ തലവനെ തന്നെ തീർക്കുന്നു. ഹൂതികളെയും ഹിസ്ബുള്ളയെയും ലെബനനെയും ഈജിപ്തിനെയും സിറിയയെയും ഇറാനെയും ഒന്നിച്ച് വെല്ലുവിളിക്കുകയാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം.